ഇതാ ഈശോയെ ഇട്ട കയ്യപ്പാസിൻ്റെ അരമനയിലെ തടവറ. ഇന്ന് ഈ സ്ഥലം വിശുദ്ധ പത്രോസിന്റെ നാമത്തിൽ ഒരു ദേവാലയമാണ്. ഗെത്സെമേൻ തോട്ടത്തിൽ വെച്ചാണ് ഈശോ സ്വയമായിട്ട് മരണത്തിന് സമർപ്പിച്ചത്. ഈശോയെ കൊണ്ടുപോയ വഴി ഇതാണ്. ജെറുസലേമിൻ്റെ മതിലിന് സമീപത്തുകൂടി പെസഹ വ്യാഴം രാത്രിയിൽ ഈശോയെ കൊണ്ടുപോയ വഴി. അതിനു തൊട്ട് മുമ്പ് ഈശോ സെഹിയോൻ ശാലയിൽ പെസഹ കുർബാന സ്ഥാപിച്ച ശേഷം ശിഷ്യന്മാരോടുകൂടി സ്തോത്രഗീതം ആലപിച്ച് ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോയത് ഇതേ വഴിയിലാണ്. പിന്നീട് ഗെത്സെമൻ തോട്ടത്തിൽ നിന്നും ഈശോയെ അറസ്റ്റ് ചെയ്ത് ഇതേ വഴിയിലൂടെയാണ് കയ്യാപ്പാസിൻ്റെ അരമനയിലേക്ക് ഈശോയെ കൊണ്ടുപോയത്. ഇവിടെയായിരുന്നു പണ്ടത്തെ ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇതാണ് ജെറുസലേം മതിലിലെ സുവർണ കവാടം. ഇപ്പോൾ നമ്മൾ ഗെത്സെമൻ തോട്ടത്തിൽ നിന്നുള്ള ഒരു വീക്ഷണമാണ് കാണുന്നത്. ഈശോയെ ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് ബന്ധിച്ച് ഈ മതിലിന് സമീപത്തുകൂടിയാണ് കയ്യാപ്പാസിൻ്റെ അരമനയിലേക്ക് പെസഹ വ്യാഴാഴ്ച രാത്രിയിൽ കൊണ്ടുപോയത്. അങ്ങ് ദൂരത്ത് കാണുന്നതാണ് ഈശോയെ അന്ന് രാത്രിയിൽ പാർപ്പിച്ച അല്ലെങ്കിൽ ഈശോയെ ഇട്ട തടവറ. പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ശേഷം സെഹിയോൻ ശാലയിൽ നിന്നും ഈശോയും ശിഷ്യന്മാരും ഈ വഴി നടന്നാണ് ഗെത്സെമൻ തോട്ടത്തിൽ എത്തിച്ചേർന്നത്. ഈ മതിലിനോട് ചേർന്നുള്ള വഴിയിലൂടെയാണ് ഈശോയും ശിഷ്യന്മാരും ഗെത്സെമനിലേക്ക് നടന്നു നീങ്ങിയത്. യോഹന്നാൻ 18:1. ഇത് പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോടുകൂടി കെദ്രോൻ അരുവിയുടെ അക്കരെ എത്തി. അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. ഈശോ ആ മതിലിനോട് ചേർന്നുള്ള ആ വഴിയിലൂടെയാണ് നടന്ന് ഇതാ കെദ്രോൻ തോട് അല്ലെങ്കിൽ കെദ്രോൻ അരുവി കടന്ന് ഗെത്സെമനിൽ പ്രവേശിച്ചത്. നോക്കൂ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭൂമിശാസ്ത്രപരമായിട്ട് പോലും അസത്യമാണെന്ന് നമുക്ക് തെളിയുകയാണ്. എൻ്റെ അർത്ഥം വിശുദ്ധ ഗ്രന്ഥം സത്യമാണ് എന്നതിൻ്റെ തെളിവുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെസഹ വ്യാഴാഴ്ച രാത്രി ഈശോയെ തടവറയിൽ പാർപ്പിച്ച ആ തടവറ പരിശുദ്ധ കുർബാന ആഘോഷമായി അർപ്പിക്കുന്ന സമയത്ത് അപ്പവും വീഞ്ഞും രണ്ട് സൈഡിൽ നിന്നും ആഘോഷമായി പ്രധാന അൾത്താരയിൽ കൊണ്ടുവരുന്നത് ഈശോ ഗെത്സെമനി മുതൽ കാൽവരി വരെ അനുഭവിച്ച തീവ്രമായ പീഡാസഹനത്തിൻ്റെ അനുസ്മരണ ആഘോഷ അനുഷ്ഠാനമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ വലിയ പീഡാനുഭവ സംഭവം ഇപ്പോൾ അവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈശോ അവിടെ സന്നിഹിതനാകുകയാണ് ചെയ്യുന്നത്.
പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.